കേൾക്കുമ്പോൾ സിനിമാ കഥ പോലെ തോന്നാമെങ്കിലും യാഥാർത്ഥ്യമാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പതിമൂന്നുകാരൻ രണ്ടു മണിക്കൂറോളം സമയം വിമാനത്തിനടിയിലെ ലാൻഡിംഗ് ഗിയർ അറയിൽ ഒളിച്ച് ഇന്ത്യയിലെത്തി. ഞായറാഴ്ച രാവിലെ Kabul ഇൽ നിന്ന് ഡൽഹിയിലെത്തിയ കാം എയർലൈൻസിന്റെ R Q forty four zero one വിമാനത്തിലാണ് ഈ സംഭവം. കുട്ടി ഇറാനിലേക്കാണ് പോകാൻ ഉദ്ദേശിച്ചതെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. പക്ഷേ വിമാനം തെറ്റിക്കയറിയതിനാൽ ഇന്ത്യയിലെത്തുകയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ കുർത്ത ധരിച്ച കുട്ടി ഡൽഹി വിമാനത്താവളത്തിൽ പരുങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ C I S F ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോൾ കുട്ടി അഫ്ഗാനിസ്ഥാനിലെ Kabul ഇൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വടക്കുള്ള ഗ്രാമത്തിൽ നിന്നാണെന്ന് തിരിച്ചറിഞ്ഞു. സുരക്ഷാ ഏജൻസികളുടെ അന്വേഷണത്തിന് ശേഷം കുട്ടിയെ ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് Kabul ഇലേക്കുള്ള മറ്റൊരു വിമാനത്തിൽ തിരിച്ചയച്ചു. പ്രായപൂർത്തിയാകാത്തതിനാൽ കേസെടുത്തിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ അറയിൽ ഒളിച്ചു യാത്ര ചെയ്യുന്നത് അതീവ അപകടകരമാണ്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള രണ്ടാമത്തെ സംഭവമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പ്രദീപ് സൈനിയും വിജയ് സൈനിയും ലണ്ടനിലേക്ക് ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വിജയ് മരിക്കുകയും പ്രദീപ് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു.
Thank you.